1949 നവംബർ 4 സഭയോടും അധികാരികളോടും വിധേയത്വം പുലർത്തിയിരുന്ന പുണ്യസ്മരണാർഹനായ ജോസഫ് പഞ്ഞിക്കാരനച്ചൻ നിത്യതയിലേക്ക് വിളിക്കപ്പെട്ടു. ഒരുപാട് ആഗ്രഹങ്ങൾക്കിടയിൽ അദ്ദേഹം പറഞ്ഞു വച്ച ഒരു കൊച്ചാഗ്രഹമായിരുന്നു മക്കളുടെ അടുത്തുള്ള കല്ലറ. അങ്ങനെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം kothamangalamത്തിന് സ്വന്തം. 5-ാം തീയതി ഉച്ച കഴിഞ്ഞ് 3 മണിയോടെ വൈദികരും സന്യസ്തരും ഇടവക ജനങ്ങളും അടങ്ങുന്ന വമ്പിച്ച ജനാവലിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ ജീവിത സംഗ്രഹം എന്നതുപോലെ എറണാകുളം അതിരൂപത മെത്രാപ്പോലീത്ത മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ ഇപ്രകാരം പറഞ്ഞു വെച്ചു: പ്രസംഗിക്കുകയും ഉപദേശിക്കുകയും ചെയ്തവയെല്ലാം സ്വജീവിതത്തിൽ പകർത്തുകയും എപ്പോഴും ദൈവതിരുമനസ്സിന് കീഴ്വഴങ്ങുകയും പ്രസംഗത്തേക്കാൾ ജീവിത മാതൃക വഴി എല്ലാവർക്കും അനുകരണീയനായി തീരുകയും ചെയ്ത ഒരു പുണ്യാത്മാവാണ് മോൺസിഞ്ഞോർ ജോസഫ് പഞ്ഞിക്കാരൻ. അങ്ങനെ മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് എന്റെ മനസാക്ഷി എല്ലാ പ്രകാരത്തിലും ശുദ്ധമാണ്, ഇന്ന് മരിക്കേണ്ടി വന്നാലും ഞാൻ അതിന് തയ്യാറാണെന്ന് പറഞ്ഞ ധീരനായ ആ വന്യവൈദികൻ ഓർമ്മയായി. മൃതസംസ്കാര ശുശ്രൂഷയ്ക്ക് എത്തിയ അനേകരിൽ ഒരു വന്യവൈദികൻ ഇപ്രകാരം പറഞ്ഞു: മരണപ്പെട്ടത് ഒരു വിശുദ്ധനാണ്. അനേകം പേർ ഈ കല്ലറയിലേക്ക് മാധ്യസ്ഥം തേടിയെത്തും. അച്ഛന്റെ ഒന്നാം ചരമവാർഷികം ആചരിക്കുമ്പോൾ ഈ പ്രവചനം പൂർത്തിയാകുവാൻ തുടങ്ങിയിരുന്നു. 1974 നവംബർ 4-ാം തീയതി അച്ഛന്റെ 25-ാം ചരമവാർഷിക ആചരണം 3 ദിവസം വരെ നീണ്ടുനിന്നിരുന്നു. 1988 സെപ്റ്റംബർ 10-ാം തീയതി അച്ഛന്റെ 100-ാം ജന്മവാർഷിക ആചരണം അച്ഛന്റെ സ്വന്തം നാടായ ചേർത്തലയിൽ വളരെ ഭക്ത്യാദരപൂർവ്വം കൊണ്ടാടി. 1999 നവംബർ 4-ന് അച്ഛന്റെ 50-ാം ചരമവാർഷികവും ആചരിച്ചു. ഇതെല്ലാം ചരിത്രത്താളുകളിൽ കുറിക്കപ്പെട്ടു. ഇനിയുള്ളത് കൺമുമ്പിൽ കാണപ്പെടുന്ന യാഥാർത്ഥ്യങ്ങൾ. പ്രവചനങ്ങൾ ഓരോന്നായി പൂർത്തിയാക്കപ്പെടുകയാണ് ഈ 21-ാം നൂറ്റാണ്ടിൽ. 2010 ജൂലൈ 18-ന് പഞ്ഞിക്കാരനച്ഛനെ ദേവദാസനായി പ്രഖ്യാപിച്ച് രൂപതാതല പഠനങ്ങൾ ആരംഭിച്ചു. 2014 നവംബർ 27-ന് അച്ഛന്റെ ഭൗതിക ശരീരം ധർമ്മഗിരി ചാപ്പലിലേക്ക് മാറ്റി സ്ഥാപിച്ചു. 2015 ജൂൺ 23-ന് രൂപതാതല പഠനങ്ങൾ പൂർത്തിയാക്കി മുഴുവൻ രേഖകളും വത്തിക്കാനിലേക്ക് അയച്ചു. പിന്നീടുള്ള 5 വർഷങ്ങൾ ഒരു രൂപതാ വൈദികന്റെ ചരിത്രവും ദൈവശാസ്ത്രപരമായ ഗ്രന്ഥങ്ങളും വീരോചിതമായ പ്രസംഗങ്ങളും പുണ്യങ്ങളുമെല്ലാം പഠനവിധേയമാക്കി മാർപ്പാപ്പയ്ക്ക് സമർപ്പിച്ചു.
2025 ഡിസംബർ 18 തിരുസഭയുടെ പരമാധ്യക്ഷനായ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ പഞ്ഞിക്കാരനച്ഛനെ ദൈവദാസ പദവിയിൽ നിന്നും ധന്യൻ പദവിയിലേക്ക് ഉയർത്തി. ഇതിനിടയിൽ അച്ഛന്റെ മാധ്യസ്ഥം തേടി അപേക്ഷിച്ച ആയിരങ്ങൾക്ക് ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ അച്ഛൻ സ്വർഗത്തിൽ നിന്നും വർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്കും പ്രാർത്ഥിക്കാം. ധന്യൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛ, ഞങ്ങളും ദൈവിക ജ്ഞാനത്തിലും വിശുദ്ധിയിലും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുന്നവരാകുവാൻ അനുഗ്രഹിക്കണമേ എന്ന്.